നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. എന്ത് ചെയ്യാൻ കഴിയും, ഉപകാരം ചെയ്യാമെന്ന് കരുതിയാണ് ഒടുവിൽ തന്നെ കള്ളനാക്കിയെന്ന് പറയുന്നത് മുൻ DGP ഋഷിരാജ് സിംഗ് ആണ്. അദ്ദേഹം വന്ദേഭാരത് യാത്രക്കിടെ നടന്ന ഒരു അനുഭവം തുറന്നു പറയുമ്പോഴാണ് സോഷ്യൽ മീഡിയയെ പോലും തന്നെ കള്ളനാക്കി ചിത്രീകരിച്ചത് ഞെട്ടിച്ചിരിക്കുന്നത്. വന്ദേഭാരത് യാത്രക്കിടെ യാത്രക്കാരുടെ കണ്ണട മറന്നുവെച്ചു എന്ന് കരുതി അതെടുത്തു നൽകാൻ പുറത്തിറങ്ങിയ തന്നെ മോഷ്ടാവായി മുദ്രകുത്തി ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്ത് ചെയ്യാൻ കഴിയും, ഉപകാരം ചെയ്യാമെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയാൽ. വന്ദേഭാരത് യാത്രയ്ക്കിടെ യാത്രക്കാരി കണ്ണട മറന്നു വെച്ചെന്ന് കരുതി അതെടുത്തു നൽകാൻ പുറത്തിറങ്ങിയപ്പോൾ ട്രെയിൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കണ്ണട മോഷ്ടിച്ചെന്ന മട്ടിൽ ഒരു മാധ്യമത്തിൽ വാർത്തയും വന്നു. ആ മാധ്യമം പിന്നീട് മാപ്പ് പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, സത്യം എല്ലാവർക്കും ബോധ്യമായല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇക്കഴിഞ്ഞ 9-നാണ് വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്ത് നിന്ന് തിരൂരിലേക്കുള്ള യാത്രയ്ക്കിടെ എതിർവശത്തെ സീറ്റിലുണ്ടായിരുന്ന തൃശൂർ സ്വദേശി ഡോക്ടർ രമാ മുകേഷിനെ സഹായിക്കാൻ ശ്രമിച്ചത്. ട്രെയിൻ എറണാകുളത്തെത്തിയപ്പോൾ ഡോക്ടറും ഭർത്താവും മകളും ഇറങ്ങാൻ ഒരുങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഡോക്ടർ ബാഗുകളെടുത്ത് മകൾക്കൊപ്പം ഇറങ്ങാനുള്ള തിരക്കിലായിരുന്നു എന്നാണ് മനസ്സിലാക്കിയത്. ട്രെയിൻ നിർത്തിയപ്പോൾ ഡോക്ടറുടെ കണ്ണടയും പുസ്തകവും സീറ്റിന് സമീപം ഇരിക്കുന്നത് കണ്ടു. മറന്നു വെച്ചതാണെന്ന് കരുതി അതെടുത്ത് തിരിച്ചേൽപ്പിക്കാൻ പിന്നാലെ ഋഷിരാജും ട്രെയിനിൽ നിന്നിറങ്ങി. എന്നാൽ എറണാകുളത്ത് ഇറങ്ങേണ്ട മകൾക്ക് യാത്ര പറയാൻ വാതിലിനടുത്തേക്ക് നീങ്ങിയ ഡോക്ടറും ഭർത്താവും ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. ഇതിനിടെ ഡോറടഞ്ഞു, ട്രെയിൻ നീങ്ങി, ഋഷിരാജ് പുറത്തുമായി. അദ്ദേഹത്തിന്റെ പേഴ്സും ഐഫോണും ബാഗും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ട്രെയിനിനുള്ളിലും. പ്ലാറ്റ്ഫോമിലെ റെസ്റ്റോറന്റിലെത്തിയ ഋഷിരാജ് സിംഗ് കണ്ണടയും പുസ്തകവും റെയിൽവേ പോലീസിന് കൈമാറാനുള്ള ഏർപ്പാട് ചെയ്തു. പരിചയമുള്ള മാനേജറിൽ നിന്ന് 500 രൂപ കടം വാങ്ങി അടുത്ത തീവണ്ടിയിൽ ടിക്കറ്റ് എടുത്തു. വന്ദേ ഭാരതിലുള്ള തന്റെ ബാഗും മൊബൈൽ ഫോണും തിരൂരിൽ നിന്ന് കൂട്ടാനെത്തുന്ന വ്യക്തിക്ക് കൈമാറാനും ഏർപ്പാട് ചെയ്തു. ഇതിനിടെ ഡോക്ടറും ഭർത്താവും തീവണ്ടിയിൽ കണ്ണടയ്ക്കായി തിരഞ്ഞു. തൃശൂരിലിറങ്ങിയ ഡോക്ടർ ഇവ കാണാനില്ല എന്ന് പരാതി നൽകി. തൊട്ടു പിന്നാലെ പോലീസ് ഡോക്ടറെ കണ്ണടയും പുസ്തകവും കിട്ടിയ വിവരം അറിയിച്ചു. വാസ്തവം അറിഞ്ഞ ഡോക്ടർ ഋഷിരാജ് സിംഗിനെ വിളിച്ച് നന്ദി അറിയിച്ചു. സംഭവം സംബന്ധിച്ച് പോലീസ് അസോസിയേഷൻ നേതാവ് CR Biju ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് പൊട്ടിച്ചിരിക്കും ഞെട്ടിക്കുന്നതിനും ഇടയാക്കിയത്.